ഏറ്റവും പുതിയ വിവരം, പ്രധാനപ്പെട്ട വിവരം ഇപ്പോൾ വരികയാണ്. അതായത് കരയിൽ lori ഇല്ല എന്ന് സൈന്യം തന്നെ സ്ഥിരീകരിക്കുകയാണ്. ഇപ്പോൾ കരയിൽ lori ഇല്ല. കരയിൽ എല്ലാ ഭാഗത്തും പരിശോധന നടത്തി പൂർത്തിയായി കഴിഞ്ഞു. കരയിൽ lori ഇല്ല എന്ന്, "Land is ruled out" എന്ന് സൈന്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നദിക്കരയിൽ നിന്ന് ഒരു സിഗ്നൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്നു. ആ പ്രദേശം മാർക്ക് ചെയ്താണ് പരിശോധന.
കേരള കർണാടക സബ് ഏരിയയുടെ കമാൻഡർ ജനറൽ തന്നെയാണ് നമ്മളോട് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. Land is now ruled out. There is a signal found by us on the river side and that is being checked out by removing mud. അതായത് കരയിൽ lori ഇല്ല എന്ന് സ- സൈന്യം സ്ഥിരീകരിച്ച് പറയുകയാണ്. നദിക്കരയിൽ നിന്ന് ഒരു സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. ആ പ്രദേശം മാർക്ക് ചെയ്ത് മണ്ണ് നീക്കി പരിശോധിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതായത് ഈ കുന്ന് ഇടിഞ്ഞ് വീണ് പുഴയിലേക്ക് ഒരു വലിയ ഭാഗം മണ്ണ് വീണിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആകാശ ദൃശ്യങ്ങളിൽ കാണാം. രണ്ട് തുരുത്തുകൾ നദിയുടെ നടുക്ക് രൂപപ്പെടുത്തുന്ന തരത്തിൽ വലിയ രീതിയിൽ മണ്ണിടിഞ്ഞ് താഴേക്ക് വീണിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നതല്ല പണ്ടത്തെ യഥാർത്ഥ നദിക്കര. അപ്പോൾ ഈ മണ്ണ് ഇടിഞ്ഞ് വീണ ഭാഗം, ആ ചായക്കട നിന്നിരുന്നു എന്ന് പറയുന്ന ഭാഗം, ലക്ഷ്മൺ നായിക് എന്ന് പറയുന്ന ആളുടെ ചായക്കട നിന്നിരുന്നു എന്ന് പറയുന്ന ആ ഭാഗത്തേക്ക് ആ, മണ്ണ് കൂട്ടിയിടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അവിടെ വലിയ രീതിയിൽ മണ്ണിടിഞ്ഞ് ആ, പൊന്തിയിട്ടുമുണ്ട്. ആ ഭാഗത്ത് ആ, ഒരു സിഗ്നൽ ലഭിച്ചിട്ടുണ്ട് എന്നും അതൊരു ലോഹ സിഗ്നൽ ആണെന്ന് കരുതുന്നു എന്നും അതും ഫോൾസ് സിഗ്നൽ ആവാനുള്ള സാധ്യതയുണ്ട്. എന്താണ് എന്ന് അത് എന്ന് പരിശോധിച്ച് വരികയാണെന്നും ആണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സൈനിക മേധാവി തന്നെയാണ്, ബ- ബംഗളൂരു കർണാടക കേരള ആ, സബേരിയയുടെ സൈനിക മേധാവി തന്നെയാണ് നമ്മളോട് ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. ശ്രീ വി ടി മാത്യൂസ് തന്നെയാണ് നമ്മളോട് ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. കരയിൽ lori ഇല്ല എന്ന് സൈന്യവും റൂൾ ഔട്ട് ചെയ്തു കഴിഞ്ഞു. ഇനി നദി കേന്ദ്രീകരിച്ച് മാത്രമായിരിക്കും സൈന്യത്തിന്റെയും നാവികസേനയുടെയും പരിശോധന നടക്കുക.